ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന Palakkad കൊളപ്പുള്ളി ഹൈവേ എന്ന് വെറും ഒരു 650 മീറ്റർ മാത്രം മാറിയിട്ട് ഈ കാണുന്ന ഒരു പ്രോപ്പർട്ടിയിലേക്കാണ്. ഇവിടെ നമുക്ക് ഈ കാണുന്ന ഈ പ്രോപ്പർട്ടി ശരിക്കും Free ആണ് കേട്ടോ. ഈ കാണുന്ന വീട് നമുക്ക് Free ആണ്. 100% Free ആയിട്ട് കിട്ടുന്ന പോലെയാണ് നമുക്ക് ഈ വീട് കിട്ടുന്നത്. ടോട്ടൽ 33.75 cent സ്ഥലമുണ്ട്. 33.75 cent സ്ഥലത്ത് ഈ ഒരു കിടക്കുന്ന ഈ ഒരു പ്രോപ്പർട്ടി Free ആണ്. ഇതിനകത്തൊരു 19 തെങ്ങുണ്ട്. നല്ല കായ്ക്കുന്ന ഒരു 19 തെങ്ങ്. എല്ലാത്തിലും കുരുമുളക് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു 5-6 പ്ലാവുണ്ട്. പിന്നെ അത്യാവശ്യം പലതരത്തിലുള്ള മരങ്ങൾ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്തുണ്ട്. നമ്മൾ ബൗണ്ടറി കാണുന്നത് ഈ മതിൽ കെട്ടിയതല്ല, വീടിന് ചുറ്റുമായിട്ട് ചെറിയൊരു കുട്ടി മതിലായിട്ട് കെട്ടിയെന്നുള്ളൂ. നമുക്ക് കാണുന്ന ആ പില്ലർ, ഈ ഒരു പില്ലറുണ്ടല്ലോ, ഇവിടം തൊട്ട് ആ സൈഡിൽ കൂടെ മരങ്ങളുണ്ട്. അതാണ് അതിൻ്റെ ബൗണ്ടറി ആയിട്ട് വരുന്നത്. കണ്ടില്ലേ, എല്ലാത്തിലും കുരുമുളക് നന്നായിട്ട് കയറ്റി വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു മരത്തിൽ തന്നെ നോക്കിയാൽ അറിയാം, അത്യാവശ്യം നല്ല കുരുമുളക് നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ? ഇതുപോലെ ഏകദേശം എല്ലാ മരങ്ങളിലും കുരുമുളകുണ്ട്. ചുറ്റും വീടിന് ചുറ്റുമായിട്ട് ചെറിയൊരു കുട്ടിമതിലൊരു കെട്ടിക്കാണ്. തേങ്ങേൻ്റെ കാര്യം നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല കായ്ക്കുന്ന തെങ്ങുകളങ്ങനെയെല്ലാം കണ്ടില്ലേ, അത്യാവശ്യം നല്ല തേങ്ങ എല്ലാത്തിലും ഉണ്ട്. അങ്ങനെ ഒരു 19 തെങ്ങ് ഇതിനകത്തുണ്ട്. സോ കാണുമ്പോൾ തന്നെ അറിയില്ലേ, ഫുള്ള് ഗ്രീനർ എന്ന് പറഞ്ഞാൽ ഫുള്ളും പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലം. കുട്ടി മതിൽ വീടിന് ചുറ്റുമുണ്ട്. പിന്നെ നമുക്ക് ബൗണ്ടറി വേണം മതിൽ കെട്ടണമെന്നുണ്ടെങ്കിൽ ചുറ്റുവട്ടം വേറെ കെട്ടാം. സോ ഇതാണ് അടുക്കള ഭാഗം. ബാക്കിൽ നിന്ന് അവരുടെ തൊടിയിലോട്ട് ഇറങ്ങുന്നതിന് ചെറിയൊരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ തേങ്ങയൊക്കെ പൊതിച്ച ചകിരികൾ ഇഷ്ടം പോലെ ഇട്ട് വെച്ചിട്ടുണ്ട് കണ്ടേ. സോ ഇതുപോലെ ഒരുപാട് തെങ്ങുകളും ഒരുപാട് മരങ്ങളും നിറഞ്ഞ 33.75 cent സ്ഥലമാണിത്. ഇതിൽ ഞാൻ പറഞ്ഞ പോലെ വീട് Free ആണെന്ന് പറഞ്ഞു. അല്ല, അത്യാവശ്യം തേങ്ങകൾ എല്ലാ തെങ്ങുകളിലും ഉണ്ട്. ആ കാണുന്ന ആ ഒരു പില്ലർ കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ ബൗണ്ടറി വരുന്നത്. അവിടെ നിന്ന് നമ്മൾ നേരെ കാണുന്ന ആ ഒരു വീട്ടിൻ്റെ മതിൽ, അതിൻ്റെ ആ സൈഡ് കാണുന്ന മതിൽ, അത് ഇതിൻ്റെ ബൗണ്ടറിയാണ്. ആ മതിൽ കാണുന്നത് ബൗണ്ടറിയാണ്. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് ഈ സൈഡിലൂടെ പോയി കഴിഞ്ഞാൽ ഇവിടെയാണ് കിണർ വരുന്നത്. ആ കാണുന്നതാണ് കിണർ. അത്യാവശ്യം നല്ല വലിയ കിണറാണ്. അതുപോലെ തന്നെ കരിങ്കല്ല് കൊണ്ട് കെട്ടിയ കിണറാണ്. നല്ല അടിപൊളി വെള്ളം കാണാം. കണ്ടേ, കരിങ്കല്ലും കൊണ്ട് കെട്ടിയ നല്ല അടിപൊളി ഒരു കിണറാണ്. ഇനി ഇവിടുന്ന് ഈ ഒരു ബൗണ്ടറി കാണില്ലേ, ഈ മരങ്ങളിങ്ങനെ നിരന്ന് ലൈനായിട്ട് പോകുന്നത് നമുക്ക് അടുത്ത് വെച്ച് കാണാം. ഈ ഒരു സൈഡിൽ ഇതിൻ്റെ സൈഡിൽ കൂടെ ഒരു ചെറിയൊരു ചാല് പോലെ, ഒരു കനാൽ ടൈപ്പിലുള്ള ചെറിയൊരു ചാല് ആ സൈഡിൽ പോകണം. അതിൻ്റെ സൈഡൊക്കെ മരങ്ങളുണ്ട്. നല്ല പ്ലാവ്, അതുപോലത്തെ പല ടൈപ്പിലുള്ള തെങ്ങുകളും കവുങ്ങുകളും ഒക്കെ പല ടൈപ്പിലുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ബൗണ്ടറി ഈ ഭാഗത്ത് വരുന്നത്. അപ്പോൾ നമ്മൾ ചുറ്റുവട്ടം ബൗണ്ടറീസ് കണ്ടു.
അത്യാവശ്യം എല്ലാ മരങ്ങളിലും അവർ കുരുമുളക് കയറ്റി വെച്ചിട്ടുണ്ട്. അത് വേറെ നല്ല ഗ്രീനിഷ് ആയിട്ടുള്ള ഒരു ഏരിയ. ടൗൺ ആണോ ചോദിച്ചാൽ ടൗണിന് വളരെ അടുത്ത്, വെറും 650 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ ഇവിടുന്ന് നമുക്ക് പോകാനായിട്ട്. ഏത് തരത്തിലുള്ള വാഹനങ്ങളും കൊണ്ടുവന്ന് വീട്ടിലേക്ക് ഇടാൻ പറ്റും. 2-3 കാറൊക്കെ ശരിക്കും പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഫ്രണ്ടിൽ ഷീറ്റൊക്കെ ഇറക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ടുള്ള, ഇപ്പോൾ ഒരാൾക്ക് റിട്ടയർഡ് ലൈഫ് ശരിക്കും എൻജോയ് ചെയ്യാനോ കുറച്ച് വിട്ടിട്ട് മാറിയ ഒരു സ്ഥലവും കൃഷിയും കാര്യങ്ങളൊക്കെ സ്നേഹിക്കുന്നവർക്ക് വെളിയിലൊരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്, ഇന്ത്യൻ സ്റ്റൈലിലാണ്. ഓക്കെ, പക്ഷേ ഈ ഒരു വീടിന് ഞാൻ പറഞ്ഞ പോലെ തന്നെ വിലയില്ല, ഫ്രീ ആണ്. സോ ഫ്രീ ആയിട്ടൊരു വീട് തന്നെയാണ് പറയേണ്ടത്. ഇവിടെ നമുക്ക് ഇതല്ല ബൗണ്ടറി കേട്ടോ, ഈ മതിലല്ല, ആ കാണുന്ന പില്ലറാണ് ഇതിൻ്റെ ബൗണ്ടറി വരുന്നത്. ഓക്കെ, ആ ഒരു ഭാഗത്തേക്കാണ് ബൗണ്ടറീസ് വരുന്നത്. ഇപ്പോൾ നമ്മൾ വീടിൻ്റെ വെളിവശമെല്ലാം കണ്ടു. നമുക്കിതിൻ്റെ മുകളിൽ പോയിട്ട് ഇതിൻ്റെ എന്താ സിറ്റുവേഷൻ നോക്കാം. ഇവിടെയൊക്കെ നമുക്ക് സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട് സ്റ്റെപ്പിൻ്റെ താഴെയൊക്കെ തന്നെ. സോ ഇവിടുന്ന് മേലെ കയറി കഴിഞ്ഞാൽ ഇത് 2 സ്റ്റെപ്പായിട്ടാണ് വാർത്തിരിക്കുന്നത്. കിച്ചണും ഡൈനിങ് സ്പേസും ഉള്ളത് ഈ ഒരു താഴത്തെ ഈ ഒരു ലിൻഡൽ ലെവലിലുള്ള വാർപ്പിലാണ്. ഇവിടെ ഒരു കോഴിക്കൂട് അവിടെ വെച്ചിട്ടുണ്ട് അവർ. ഇതിൻ്റെ മേലെ ഹാളും അതുപോലെ ബെഡ്റൂമുകളൊക്കെ ഈ ഒരു ഫുൾ വാർപ്പിൻ്റെ ഹൈറ്റിലാണുള്ളത്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും, നമ്മുടെ വണ്ടി അവിടെ നിൽക്കുന്നുണ്ട്. ആ സ്പേസ് കാണാം, കറക്റ്റ് എൻട്രി ചെയ്യാനുള്ളത്. റോഡിൽ നിന്ന് വെറും മെയിൻ പഞ്ചായത്ത് റോഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് തിരിയുന്നൊരു കോൺക്രീറ്റ് റോഡാണ് വരുന്നത്. ഈ കോൺക്രീറ്റ് റോഡിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ 20 മീറ്റർ ദൂരം അത്രേ ഉള്ളൂ. കണ്ടില്ലേ, ഫുള്ള് തെങ്ങും കാര്യങ്ങളായിട്ടുള്ള ഏരിയ ആണ്. മരങ്ങളെ കൊണ്ട് നല്ല ചുറ്റുവട്ടം ഫുൾ കോമ്പൗണ്ട് മരങ്ങളെ കൊണ്ട്. ഇവിടെ ഷീറ്റ് ഇറക്കിക്കുന്ന നമ്മൾ കാർ പോർച്ച് ചെയ്തിരിക്കുന്ന ഷീറ്റ് ഇറക്കിയിട്ടുള്ള കാർ പോർച്ച്. അപ്പുറത്തെ നായിൻ്റെ കൂട് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ കാണുന്ന പില്ലറാണ് നമ്മുടെ ബൗണ്ടറി വരുന്നത്, ഈ ഒരു ഫ്രണ്ടിൽ കേട്ടോ, റൈറ്റ് സൈഡിൽ വരുന്ന ബൗണ്ടറി. ഇപ്പോൾ നമ്മളവിടെ കിണർ കാണുന്നുണ്ട്, കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ ഉൾവശം ഒന്ന് നോക്കാം. അപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ കയറുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു സിറ്റ് ഔട്ട് കിട്ടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ ഫാമിലിയൊക്കെ ആയിട്ടൊരു ഇരിക്കുന്ന സമയത്ത് ഈവനിങ് ഒക്കെ ഇരിക്കാൻ പറ്റുന്ന നല്ലൊരു രീതിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ എൻട്രി ചെയ്യുന്നത് ഒരു ലിവിങ് സ്പേസിലേക്കാണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ലിവിങ് ഏരിയ തന്നെയാണ്. ഇവിടെ നമ്മൾ പുതിയ വീടുകളിലൊക്കെ പലയിടത്തും പോകുമ്പോൾ പല ക്രാക്കും കാര്യങ്ങളൊക്കെ കാണാം. ഈ വീട്ടിലൊരു ക്രാക്കോ കാര്യമോ ഒന്നും കാണില്ല. നല്ല ശരിക്കും ഇപ്പോൾ കെട്ടിയ വീടിൻ്റെ സ്റ്റൈലിൽ നിൽക്കുന്നുണ്ട്. റൂമുകളൊക്കെ പത്തുക്ക് പത്തുക്ക് ചെറിയ റൂമുകളാണ് ചെയ്തിരിക്കുന്നത്. ചെറിയ ചെറിയ റൂമുകളേ ഉള്ളൂ. പക്ഷേ 3 ബെഡ്റൂമുണ്ട് ഇതിനകത്ത്.
നല്ല ക്വാളിറ്റിയുള്ള ടൈൽസ് തന്നെയാണ്, പഴയ ടൈൽസ് തന്നെയാണ്. ആ ടൈൽസിൻ്റെ ക്വാളിറ്റി ഇപ്പോഴും നമുക്ക് കാണാൻ പറ്റും. അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു 10 10 റൂമിൻ്റെ സ്പേസുള്ള റൂമാണ്. 1 2 2 ബെഡ്റൂം കണ്ടു നമ്മൾ. ഇവിടെ ഒരു ബെഡ്റൂം കൂടിയുണ്ട്. അവരെല്ലാം യൂസ് ചെയ്യുന്നില്ല, അവരുടെ സാധനങ്ങളൊക്കെ നിറച്ച് വെച്ചിട്ടെന്നുള്ളൂ. സോ ഇതൊരു 3 ബെഡ്റൂം ഇതിനകത്തുണ്ട്. കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ വരുമ്പോൾ തന്നെ നമ്മൾ ചെറിയൊരു ഹാളാണ് കണ്ട്. അവിടെ നിന്ന് കണ്ട് കയറുമ്പോൾ ഒരു ഡൈനിങ് സ്പേസ് ആയിട്ട് അവർ യൂസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഈ ഒരു പോർഷന്. അവിടെ തന്നെ ഒരു കോമൺ ആയിട്ടൊരു ടോയ്ലറ്റാണുള്ളത്. ഇതിൽ അറ്റാച്ച് എവിടെയും കൊടുത്തിട്ടില്ല. അവിടെ വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട് അവർ. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു കോമൺ ആയിട്ടുള്ള ടോയ്ലറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിപ്പോൾ ഈ വീട്ടിനകത്തുള്ള ഒരു കയറി വഴിക്കാനൊരു സിറ്റ് ഔട്ട്, ഒരു ഹാള്, അതുപോലെ തന്നെ 3 ബെഡ്റൂം, പിന്നെ ഒരു കോമൺ ടോയ്ലറ്റ്, ഒരു ഡൈനിങ് സ്പേസ്, അതുപോലെ ഈ കാണുന്ന കിച്ചൺ. സോ അത്യാവശ്യം സ്പേസ് ഉള്ളൊരു കിച്ചൺ തന്നെയാണ്. ഓക്കെ, എന്തൊക്കെയായാലും ഈ ഒരു വീട് നമുക്ക് ഫ്രീ ആണ്. കാരണം ഈ ഒരു പ്രോപ്പർട്ടിക്ക് ടോട്ടൽ ഇതിൻ്റെ ഓണർ പറയുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും 45 ലക്ഷം രൂപയുള്ളൂ. 33.75 cent സ്ഥലം, അതുപോലെ തന്നെ ഒരു 19ഓളം തെങ്ങുകൾ, നല്ല കായുള്ള തെങ്ങുകൾ, അതുപോലെ തന്നെ പ്ലാവ്, ഒരു അടിപൊളി കിണർ, വറ്റാത്തൊരു കിണർ, അങ്ങനെ എല്ലാം കൊണ്ടും സൂപ്പർബായിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ വീട് ഫ്രീ ആയിട്ട് തരികയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. അവർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് 45 ആണെങ്കിലും നെഗോഷ്യബിളാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതേപോലെ നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലീസ് ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് എത്തുന്നുണ്ടാവും. സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവർക്കും എല്ലാവർക്കും thanks. അതേപോലെ take care and great day for you.